ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ patharamattuന്റെ എപ്പിസോഡാണ് പറയാൻ വേണ്ടി പോകുന്നത്. വേണുവും ഭാര്യയും അനാമികയും ഒക്കെ അനന്തപുരിയിലേക്ക് പോവാണ്. എന്നിട്ട് പറയാണ് അവിടെ, മോളെ കുറേ ദിവസമായാലും വീട്ടിലേക്ക് വിട്ടിട്ട്, എന്നിട്ട് ആരും ഇതുവരെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ, എന്താ ആരും അങ്ങോട്ടേക്ക് വരാതെ വരാത്തത്? അനിയാണെങ്കിൽ തീരെ വരുന്നില്ല. അനന്തപുരിയിൽ വലിയൊരു കലഹം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവരുടെ തയ്യാറെടുപ്പ്. എല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. അച്ഛനോ അമ്മയോ അനാമികയോ ഒക്കെ അവരുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ വെച്ച് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഇത്രയും ദിവസമായിട്ട് അവളെ ഒന്ന് വിളിക്കാനോ അന്വേഷിക്കാനോ കൂട്ടാക്കാത്തത്? അവളെ എന്താ നിങ്ങൾ വിളിക്കാത്തത് എന്ന് പറഞ്ഞൊരു കലഹം തന്നെ ഉണ്ടാക്കേണ്ട തീരുമാനത്തിലാണ് അവർ വരുന്നത്. അജയനും ജാനകിയും പുറത്ത് സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. കാര്യം അവർക്ക് ഇവരെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. കുറേ കാലങ്ങൾക്ക് ശേഷം വരികയാണല്ലോ, നല്ല സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ വേണ്ടി അവർ എഴുന്നേൽക്കുകയാണ്. അപ്പോഴാണ് ഇവരുടെ ഈ ചോദ്യം. എങ്കിലും ജാനകി പെട്ടെന്ന് തന്നെ എണീറ്റ് പറയാണ്, എനിക്കറിയാം എന്റെ മോൾക്ക് കൂടുതൽ ദിവസം അവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെയുള്ളവരെയൊക്കെ കാണാൻ എന്റെ മോൾക്ക് ആഗ്രഹം തോന്നും. അവൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും എന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് വേണു പറയുന്നത്, ആര് പറഞ്ഞു അവൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന്? അവൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. ഞാനാണ് നിർബന്ധിച്ച് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നത് ശരിയല്ലല്ലോ, അതിന്റെ പേരിലാണ് ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഞങ്ങൾക്കും അന്തസ്സൊക്കെ ഇല്ലേ ജാനകി? അപ്പോൾ രേവതി വീണ്ടും പറയാണ്, ഞങ്ങളും നല്ല അന്തസ്സുള്ള തറവാട്ടിൽ പിറന്നവർ തന്നെയാണ്. ഞങ്ങളിങ്ങോട്ട് വന്ന് ഈ കാര്യങ്ങളൊന്നും പറയണം എന്ന് വിചാരിച്ചതല്ല. പക്ഷേ ദിവസം കഴിയുന്തോറും നമ്മുടെ മകളുടെ ഭാവി അവിടെ തകരുകയാണല്ലോ എന്നോർത്ത് മാത്രം വന്നതാ. അനിയാണെങ്കിൽ വിളിക്കാൻ കൂട്ടാക്കുന്നുമില്ലല്ലോ. ജാനകി പറയാണ്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ അതിന് മാത്രം എന്താ ഉണ്ടായത്? അപ്പോൾ വേണു പറയുന്നുണ്ട്, ജാനകി നീ ഇങ്ങനെയൊക്കെ കണ്ടിട്ടും എന്താ ജാനകി ഇങ്ങനെ പറയുന്നത്? നിനക്കിതൊന്നും മനസ്സിലാവുന്നില്ലേ? ഞങ്ങൾക്ക് ഒരൊറ്റ മോളാ. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ മോളെ വളർത്തിയത്. ഈ തറവാട്ടിലേക്ക് അയച്ചതും അങ്ങനെ തന്നെയാണ്. അവസാനം ഞങ്ങളുടെ മോള് വിവാഹം കഴിച്ചത് ഒരു പരാജയമായി മാറുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ആ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ഇതെല്ലാം കണ്ടും കേട്ടും എന്താ ഇങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അനിമോനോടിപ്പം ഞങ്ങൾക്കായിട്ട് ഒരു വെറുപ്പുമില്ല, ഒരു ദേഷ്യവുമില്ല. പക്ഷേ ആ നന്ദു എന്ന് പറയുന്നവൾ അവന്റെ മനസ്സിളക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കേ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലൊക്കെ ഒരാവശ്യമില്ലാതെ അവൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അച്ഛനും അമ്മയുമായ ഞങ്ങൾ കൈകെട്ടി നോക്കി നിൽക്കണം എന്നാണോ ജാനകി പറയുന്നത്? വേണു ചോദിക്കുകയാണ്, അജയനൊന്നും ഈ കാര്യത്തിൽ പറയാനില്ലേ? അജയൻ എന്താ ഒന്നും പറയാത്തത്? അപ്പോൾ അജയൻ പറയാണ്, എനിക്കൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല. എന്നാൽ എന്റെ മോന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നും എനിക്കറിയാം. എന്റെ മോൻ ഒരിക്കലും ഒരു വിവാഹം കഴിച്ച് മറ്റൊരു പെണ്ണിനെ തേടി പോകുന്ന മകനല്ല. അപ്പോൾ അവൻ അവന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് അവൻ കണ്ടിട്ടുണ്ടാവും.
അതുകൊണ്ട് തന്നെ വേണുവിൻ്റെ ഈ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് മറുപടി തരാൻ വയ്യ. ന്യായമില്ലാത്ത ചോദ്യങ്ങളാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാ, അജയന് അതൊക്കെ പറഞ്ഞ് കൈയൊഴിയാം, മോനെന്ത് വൃത്തികേടും കാണിച്ചോട്ടെ എന്നാണോ അജയൻ പറയുന്നത്? വേണു ചോദിക്കുക. അപ്പോൾ അജയൻ പറയാണ്, ദേ അനാമിക മോളുടെ അച്ഛനാണല്ലോ എന്നോർത്താണ് ഇത്രയും നേരം ഞാൻ ഒന്നും പറയാതിരുന്നത്, ആ ഒരു പരിഗണന തന്നത്. പക്ഷേ നിങ്ങളുടെ ഈ വാക്കുകൾക്കൊക്കെ മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ഇനി അങ്ങോട്ട് നിങ്ങളുടെ വാക്കുകൾ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള മറുപടി ആയിരിക്കില്ല കിട്ടുക. അതുകൊണ്ട് അതും അത്രയും പ്രതീക്ഷിക്കണ്ട. അത് കേട്ട് വേണു പറയാണ്, അജയ, ഞാനൊരു വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഇതൊക്കെ സ്വന്തം മക്കൾക്ക് ഉണ്ടാകുമ്പോഴേ ആർക്കായാലും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ നിങ്ങളെ മോന് ഏത് വഴിക്ക് തിരിഞ്ഞിട്ടും നിങ്ങൾക്കതിൽ നിന്നും അവനെ പറഞ്ഞു തിരുത്താൻ പറ്റുന്നില്ലല്ലോ. ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ മോളെ അനന്തപുരി തറവാട്ടിലേക്ക് വിവാഹം കഴിച്ച് അയക്കില്ലായിരുന്നു. പുറമേ അനന്തപുരി തറവാടുകാരെ പറ്റി പുറത്ത് ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണ്. പക്ഷേ ഇതിനുള്ളിൽ കയറിയപ്പോഴല്ലേ ഇതിനുള്ളിലുള്ള അഭിപ്രായങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അത് കേട്ട് അജയൻ പറയാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട. ഇതുവരെ നടക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ അനന്തപുരി തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇങ്ങനെയൊരു കാര്യങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ആഹാ, അത് കൊള്ളാം. എന്നുവെച്ചാൽ എൻ്റെ മോള് ഇവിടെ ഈ വീട്ടിലേക്ക് വലത് വലതുകാല് വെച്ച് കയറിയതിന് ശേഷമാണോ ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്? അവൾ വന്നതിന് ശേഷമാണോ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അപ്പോൾ ജാനകി പറയാണ്, അജേട്ടാ വേണ്ട അജേട്ടാ. രേവതി, നിങ്ങൾ മോളെ ഇവിടെ നിർത്ത്. മോൾക്കിനി ഒരു കുറവും ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ അനിയെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിക്കോളാം. ഈ പ്രാവശ്യത്തേക്ക് നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്ക് എന്ന് ജാനകി പറയാണ്. അപ്പോൾ ജാനകിയോട് വേണു പറയാണ്, ജാനകി, നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ പെരുമാറ്റവും കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ നിർത്തണം പോകണം എന്നൊക്കെയുണ്ട്. പക്ഷേ അതിനുശേഷം ഇവിടെ നടക്കുന്നത് മറ്റൊന്നാണല്ലോ. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ ഞാനും രേവതിയും ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ മോൾക്ക് ഇവിടെ കിടന്ന് എന്തായാലും അങ്ങനെ നരകിക്കാൻ പറ്റില്ല. ഏതൊരു പെൺകുട്ടിക്കായാലും ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ കാണും. എന്നാൽ അതൊന്നും നിങ്ങളുടെ മകൻ നടത്തി കൊടുക്കുന്നില്ല. എങ്കിലും ഒരിത്തിരി സ്നേഹം അതുപോലും നിങ്ങളുടെ മകൻ എൻ്റെ മോൾക്ക് കൊടുക്കുന്നില്ല. ജാനകിയോട് വേണു പറയാണ്, ഇതൊക്കെ കേട്ടിട്ട് ഏതച്ഛനും അമ്മയ്ക്കുമാണ് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുക? ജാനകിക്ക് പറ്റുമോ ഇങ്ങനെ? എൻ്റെ മോൾക്ക് തെറ്റ് പറ്റി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് മൂർത്തി സാറിന് പുറത്ത് നല്ല പേരാണ്. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ കയറിയപ്പോഴാണ് മനസ്സിലായത്, ഒരു കാലത്ത് അദ്ദേഹം വലിയ പ്രമാണിയായിരുന്നു. പക്ഷേ ഇന്ന് മൂർത്തി സാറ് എല്ലാവരുടെയും മുന്നിൽ പത്തി താഴ്ത്തി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ആ നയനയുടെ മുമ്പിൽ പത്തി താഴ്ത്തി നിൽക്കുകയാണ്. അങ്ങനെയാണല്ലോ വിഷം കൊടുത്ത് അദ്ദേഹത്തെ ആക്കി വച്ചിരിക്കുന്നത്. അപ്പോൾ അജയൻ പറയാണ്, നിങ്ങൾ എൻ്റെ അച്ഛനെ പറ്റി ഇങ്ങനെയൊന്നും കുറ്റം പറയാൻ പാടില്ല. നയന എങ്ങനെയുള്ളവളാന്ന് മനസ്സിലാക്കിയിട്ടാണ് അച്ഛൻ നയന പറയുന്ന വാക്കുകൾ സ്വീകരിക്കുന്നതും അനുസരിക്കുന്നതും. നയനയുടെ മുമ്പിൽ അച്ഛൻ ആരുടെ മുമ്പിലും അച്ഛൻ ഇതുവരെ പത്തി താഴ്ത്തി സംസാരിച്ചിട്ടില്ല.
നയനമോളുടെ പ്രത്യേക ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് എൻ്റെ അച്ഛൻ നയനമോളെ പ്രത്യേകം തിരിച്ചറിഞ്ഞത്. നയനമോളുടെ ഗുണങ്ങൾ ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെയുള്ളവർക്ക്. നയനമോളെ പോലെ ഒരു കുട്ടിയെ ഞങ്ങളുടെ തറവാട്ടിൽ കിട്ടിയതിന് അഭിമാനിക്കുന്നവരാ ഞങ്ങളെല്ലാവരും. ഇപ്പോൾ മോളെ പുച്ഛിച്ച് സംസാരിക്കുന്നവർ ഒരിക്കൽ ഒരു സമയത്ത് അവളുടെ കാൽ കീഴിൽ വീഴും, അതെനിക്ക് ഉറപ്പുണ്ട്, അജയൻ പറയാണ്. അപ്പോൾ വേണു പറയാണ്, എന്താ അജയ നിങ്ങൾ ഇങ്ങനെ? എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് സ്വന്തം മരുമകളോട് ഇല്ലാത്ത വാത്സല്യമാണല്ലോ ആ പെൺകുട്ടിയോട് ഉള്ളത്. അപ്പോൾ അജയൻ പറയാണ്, ഹും, നിങ്ങളുടെ മോൾക്ക് വാത്സല്യം കൊടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോ അത് അവളുടെ കഴിവുകേട് കൊണ്ട് മാത്രമാണെന്ന്. അനാമികെ, എന്തിനായിരുന്നു ഇപ്പം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കേണ്ട കാര്യം? എന്തിനാണ് നിന്റെ അച്ഛനെയും അമ്മയെയും ഇപ്പം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാനാണോ? നീ ഒരു നല്ല പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനല്ലേ നോക്കേണ്ടത്? ഹും, അങ്ങനെ ഇപ്പം എനിക്കിവിടെ ജീവിക്കണം എന്നില്ല. ഞാൻ അന്തസ്സായിട്ട് തന്നെയാണ് ഈ വീട്ടിൽ കയറി വന്നത്. ഇവിടെ അന്തസ്സായിട്ട് കയറി വരാത്തവർക്ക് അത്രയും നല്ല സ്ഥാനമുണ്ട്. അങ്ങനെ കയറി വന്നവർക്ക് എന്നേക്കാൾ മുകളിലാണ് സ്ഥാനം. അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. കേട്ടല്ലോ എൻ്റെ മോള് പറഞ്ഞത്. ഇനി എൻ്റെ മോൾ ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. കുറേ ദിവസമായല്ലോ എൻ്റെ മോള് അവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്. അനിയുടെ കാര്യം പോട്ടേന്ന് വെക്കാം, എങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും അവളെ വന്ന് വിളിക്കണമെന്നോ കൂട്ടിക്കൊണ്ടുവരണമെന്നോ ഒന്നും ഒരു വിചാരവും ഇല്ലല്ലോ. വേണു പറയാണ്, ആരും വന്നില്ലെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും വന്ന് എൻ്റെ മോളെ വിളിച്ചു കൊണ്ടുവരാമായിരുന്നില്ലേ? അപ്പോൾ അജയൻ പറയാണ്, നിങ്ങളുടെ മകളെ ഞങ്ങൾ ആരും ഇവിടെ നിന്ന് ഇറക്കി വിട്ടതില്ലല്ലോ. നിങ്ങളുടെ മകൾ സ്വയം ഇഷ്ടപ്രകാരം വന്നതല്ലേ? അപ്പോൾ അവൾക്ക് തന്നെ തിരിച്ചു വന്നാൽ പോരെ? പ്രത്യേകിച്ച് എൻ്റെ അച്ഛനെ ധിക്കരിച്ചുകൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. അങ്ങനെയുള്ള ഒരാളെ വിളിച്ചു കൊണ്ടുവരേണ്ട ഒരാവശ്യവും എനിക്കുണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ ഭാര്യയും അതുകൊണ്ട് മാത്രമാണ് അവളെ വിളിക്കാൻ വരാതിരുന്നത്. അപ്പോൾ വേണു പറയാണ്, കേട്ടല്ലോ മോളെ, ഇവർക്ക് ഇവരുടെ നയനയും നവ്യയും മാത്രം മതി. മോളെ ഇവിടെ ആർക്കും ആവശ്യമില്ലെന്ന അതിൻ്റെ അർത്ഥം. അപ്പോൾ അജയൻ പറയാണ്, ദേ വേണു, പറയാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് അർത്ഥം വെച്ച് പറഞ്ഞ് മോളെ വെറുപ്പിക്കാൻ പാടില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാടോ? ഏതായാലും എൻ്റെ മോളുടെ ജീവിതം വെച്ച് നിങ്ങൾ കുട്ടിച്ചോറാക്കിയില്ലേ? പിന്നെ പിന്നെ വേണു രേവതിയോടായിട്ട് പറയാണ്, രേവതി, വലിയ പണക്കാരാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ജീവിതം നോക്കിത്തിരിഞ്ഞ് എടുക്കുക തന്നെ വേണം. വലിയ കുടുംബക്കാരാണ്, അവരുടെ വീട്ടിലേക്ക് കെട്ടിച്ച് വിട്ടാൽ നമ്മുടെ മോൾക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിക്കാം എന്നൊക്കെ കരുതുന്നത് വെറുതെയാണ്.
മോളെ, എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നത്? ഇവിടെ അങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നും എന്റെ മോൾക്കില്ല. വാ, നമുക്ക് പോകാം. അപ്പോൾ ജാനകി പറയാണ്, അയ്യോ രേവതി ചേച്ചി, നിങ്ങൾ പോകല്ലേ രേവതി ചേച്ചി, രേവതി ചേച്ചി മോളെ ഇവിടെ നിർത്തിയിട്ട് പോ. അപ്പോൾ രേവതി പറയാണ്, ജാനകി, നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞത് കേട്ടില്ലേ? സ്വന്തം മരുമകൾ മരുമകളോടില്ലാത്ത സ്നേഹമാണ് മറ്റൊരുത്തിയോടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരിടത്ത് എന്റെ മോളെ ഞാൻ എങ്ങനെ നിർത്തും? പ്രത്യേകിച്ച് ആ ദേവയാനിക്ക് ദേവയാനി ചേച്ചിക്ക് വിഷം കൊടുത്ത ഒരിടത്ത്, പ്രത്യേകിച്ച് ആ നയന ഒറ്റ ഒരുത്തിയാണ് ഇതിനൊക്കെ കാരണം. അവളെ ജാനകി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ നോക്ക്. ആ സമയത്ത് ഞാനും എന്റെ മോളും വന്ന് ഇവിടെ സന്തോഷത്തോടെ നിന്നോളാം. അയ്യോ രേവതി, അങ്ങനെയൊന്നും പറഞ്ഞ് മോളെ കൂട്ടിക്കൊണ്ട് പോവല്ല. ഏട്ടത്തി വന്നാൽ എന്തായാലും ആ നയനയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. അപ്പോൾ ജാനകി പറയാണ്, ഏട്ടത്തിയോട് പറഞ്ഞ് അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നമുക്ക് പുറത്താക്കാം. അജയേട്ടൻ പറയുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഈ സമയത്ത് അങ്ങനെ പറയുന്നത് കൊണ്ട് അജയേട്ടന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അജയൻ പല്ലു കടിച്ചുകൊണ്ട് പറയാണ്, ദേ ഇറങ്ങിപ്പോകുന്നവരൊക്കെ ഇറങ്ങിപ്പോയിക്കോട്ടെ, പക്ഷേ നയന മോളെ ഇവിടുന്ന് ആരും പുറത്താക്കാം എന്ന് കരുതണ്ട. അതിനായി ഞങ്ങളെപ്പോലെയുള്ള നട്ടലുള്ള ആണുങ്ങൾ അതിന് സമ്മതിക്കില്ല നയന മോളെ ഒരിക്കലും പുറത്താക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വിവരദോഷിയായ നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാം. സത്യാവസ്ഥ ഇതാണ്. നയന മോളെ എന്തായാലും പുറത്താക്കിയിട്ട് ഇവിടെ ആരും വാഴാമെന്ന് ഒരിക്കലും കരുതണ്ട. ഇതും പറഞ്ഞ് അജയൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും നല്ല കിടിലൻ കിടിലൻ വാർത്തകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തു നിൽക്കാം. പിന്നെ എന്റെ അമ്മ മനസ്സ് സീരിയൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇത്രയും നേരമായിട്ട് അമ്മ മനസ്സിന്റെ സീരിയലൊന്നും വന്നിട്ടില്ല, സീരിയലൊന്നും വന്നിട്ടില്ല ഇന്ന്. അതുകൊണ്ടാണ് ഇടാ താമസിച്ചത്. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.